അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായമായ sura tawba-യിലെ 19-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വിശ്വസിച്ചവരെ, അല്ലാഹുവിനെ ഭയപ്പെടുക, സത്യവാന്മാരോടൊപ്പം ഇരിക്കുക എന്ന്. ഈ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സത്യസന്ധത വെറുമൊരു സ്വഭാവമല്ല, അത് നമ്മുടെ ഈമാനിന്റെ അടയാളമാണ്. അള്ളാഹുവിനെ ഭയപ്പെടാൻ ശ്രമിക്കുന്നവൻ തന്റെ വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധനായിരിക്കും. എന്നാൽ സത്യസന്ധനായി ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മെ ചുറ്റിപ്പറ്റുന്ന കൂട്ടുകാർ വളരെ പ്രധാനമാണ്. കള്ളത്തെയും കാപട്യത്തെയും ജീവിതമാക്കിയവരോടൊപ്പം ഇരിക്കുന്നത് മനസ്സിനെ ഇരുട്ടിലേക്ക് നയിക്കും. പക്ഷേ സത്യത്തെ പിടിച്ചു നിൽക്കുന്നവരോടൊപ്പം ഇരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം പ്രകാശപ്പെടും. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറയുന്നത് സത്യവാന്മാരോടൊപ്പം ഇരിക്കുക എന്ന്. ഇന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കണം, എൻ്റെ കൂട്ടുകാർ ആരാണ്? അവർ സത്യത്തിലേക്കാണോ എന്നെ നയിക്കുന്നത്, അല്ലെങ്കിൽ കപടതയിലേക്കോ എന്ന്. സത്യസന്ധതയിൽ ഉറച്ച് സത്യവാന്മാരുടെ കൂട്ടത്തിലേക്ക് നാം എല്ലാവരും കടന്നു പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ.